നമസ്കാരം. നമുക്ക് ഇന്ന് പഠിക്കുന്നത് ദ്രോഹത്തെക്കുറിച്ചും ഒരു മൃഗത്തെ ദ്രോഹിക്കുന്നതിനെക്കുറിച്ചും ഭവന കയ്യേറ്റം, വസ്തു കയ്യേറ്റം എന്നിവയെക്കുറിച്ചാണ്. B N S Bharatiya Nyaya Sanhita പ്രകാരം I P സിക്ക് പുതിയമായി പുതിയതായി വന്ന ഈ ബി എൻ എസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമം രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ഒന്ന് തൊട്ട് നിയമം പ്രാബല്യത്തിൽ വന്നതായി നിങ്ങൾക്കറിയാം. അപ്പോൾ എന്താണ് ഭവനഭേദനം എന്ന് പഠിക്കുന്നതിന് മുമ്പ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ആദ്യം നിങ്ങൾ അറിയേണ്ടത് ദ്രോഹം എന്ന ഒരു വാക്കിനെ കുറിച്ചാണ്. എന്താണ് ദ്രോഹം എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക് ദോഷമുണ്ടാക്കുന്ന ഏതൊരു പ്രവൃത്തി വഴി അയാൾക്ക് നാശനഷ്ടമോ ബ- ബ- ബുദ്ധിമുട്ടുകളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ദ്രോഹം എന്ന കണക്കിലെടുക്കും. ബി എൻ എസിൽ മുന്നൂറ്റി ഇരുപത്തിനാലാമത്തെ വകുപ്പിലാണ് ഇതിനെക്കുറിച്ച് പറയുന്നത് എന്നൊരു കാര്യം മനസ്സിലാക്കിയിരിക്കുക. മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഒരു മൃഗത്തെ ഒരു മൃഗത്തെ ദ്രോഹിക്കുന്ന, അതിനെ വ- വിഷം കൊടുത്ത് കൊല്ലുക, ഉപദ്രവിക്കുക, അംഗഭംഗം വരുത്തുക, കൊല്ലുക, ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ മുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ പ്രകാരം മൃഗത്തെ ദ്രോഹം ചെയ്യുന്ന ഒരാൾക്ക് ലഭിക്കുന്നത് മുന്നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ വകുപ്പിൽ അഞ്ച് വർഷം തടവും പിഴയും ലഭിക്കുന്ന കുറ്റകൃത്യമാണ്. അതുപോലെ മറ്റൊരു കാര്യം മുന്നൂറ്റി ഇരുപത്തി ഒൻപതാണ് ഭവന ഭേദനം, അതുപോലെ വസ്തു ഭേദനം എന്ന് പറയുന്നത്, അതായത് വസ്തു കയ്യേറ്റം, ഭവന കയ്യേറ്റം എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തൊമ്പതാമത്തെ സെക്ഷനിലാണ് പറയുന്നത്. ഒരു ആളുടെ പ്രോപ്പർട്ടി, ഒരു വസ്തുവിൽ കയറി അതിക്രമിച്ച് കയറുക, അതിൽ പ്രശ്നമുണ്ടാക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് പ്രകാരം അത് ക്രിമിനൽ ട്രസ്പാസ് എന്നറിയപ്പെടും, അതായത് വസ്തു കയ്യേറ്റം എന്ന് വരുന്നു. മുന്നൂറ്റി ഇരുപത്തൊമ്പതിലെ രണ്ടാമത്തെ ഉപ ഉപവകുപ്പ് മുന്നൂറ്റി ഇരുപത്തൊമ്പത് ക്ലോസ് ടു, അതിലാണ് ഭവനഭേദത്തിനെ കുറിച്ച് ഭവനഭേദനത്തിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഭവനഭേദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ വീട്ടിൽ ആ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്ന വീട്ടിൻ്റെ അകത്ത് ഒരു വസ്തു, നമ്മുടെ കയ്യിലെ ഒരു പാർട്ട്, നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഒരു പാർട്ട് അകത്ത് കയറ്റിയാൽ പോലും അത് ഭവനഭേദനമാണ്. ഒരാൾ അതിക്രമിച്ച് വീട്ടിൽ കയറി പ്രശ്നമുണ്ടാക്കുകയോ അതിക്രമിച്ച് വീട്ടിൽ കയറി താമസിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് ഭവന ഭേദനമായിട്ട് കണക്കാക്കും. മുന്നൂറ്റി ഇരുപത്തൊമ്പതിലെ ക്ലോസ് വകുപ്പ് രണ്ടാണ്. ഇനി മുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ മൂന്ന് മുന്നൂറ്റി ഇരുപത്തൊമ്പതിൽ മൂന്ന് എന്ന് പറയുന്നത് ഈ വസ്തു കയ്യേറ്റം നടത്തുന്ന ആൾക്ക് ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ച് പറയുന്നു. മൂന്ന് മാസം തടവ്, അയ്യായിരം രൂപ പിഴയും ലഭിക്കുന്ന കുറ്റകൃത്യമാണ്. ഇത് നേരെ ഭവനഭേദനമാണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി ഒമ്പതിലെ നാലാമത്തെ ഉപ ഉപവകുപ്പ് പ്രകാരം ഒരു വർഷം വരെ തടവും അയ്യായിരം രൂപ പിഴ ശിക്ഷയും ലഭിക്കുന്നതായിരിക്കും. ഇതാണ് ഇതിലൊരു കാര്യം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ഈ മുപ്പതാമത്തെ വകുപ്പ്, മുന്നൂറ്റി മുപ്പതാമത്തെ വകുപ്പിൽ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുന്നൂറ്റി മുപ്പതിൽ പതുങ്ങിയിരുന്നുള്ള ഭവന ഭേദനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പതുങ്ങിയിരുന്നുള്ള ഭവന ഭേദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭവ ഭവനഭേദനത്തിന് ഒരാളെ പ്രേരിപ്പിച്ച് അത് ചെയ്യിപ്പിക്കുന്നതിന് കാരണക്കാരനായ ആൾ, അയാൾ പോകുന്ന വഴിയിൽ വീട്ടിൽ കയറാതെ പുറത്ത് നിൽക്കുന്ന ആളും അതിൻ്റെ കൂട്ടത്തിൽ വരും. ഓക്കെ, ഒരു വീട്ടിൽ കയറി പ്രശ്നമുണ്ടാക്കുകയും ആ അതിൻ്റെ കൂടെ നിൽക്കുന്ന കൂട്ടാളി വരുന്ന ഒരു വകുപ്പാണ് ഈ പതുങ്ങിയിരുന്നുള്ള ഭവനഭേദനം എന്ന് പറയുന്ന വകുപ്പ്. അപ്പോൾ ഇത് മനസ്സിലായെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഷെയറും ഞാൻ പ്രതീക്ഷിക്കുന്നു. ബൈ, മറ്റൊരു വീഡിയോ കാണാം.